ഒന്നാമതായിട്ട് ഈ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ആരുടെങ്കിലും ഇറച്ചിയൊക്കെ വാരി വലിച്ചടിച്ച് അതിൽ കൂടി കിട്ടുന്ന സബ്സ്ക്രൈബ്സ് അല്ലെങ്കിൽ അതിൽ കൂടി എനിക്ക് ഇത്രയും കാലമായിട്ട് യൂട്യൂബിൽ നിന്ന് ഒരു ഉറുപ്പ്യ പോലും കിട്ടിയിട്ടില്ല കേട്ടോ. അതുകൊണ്ടൊക്കെ കൂടി കൂടി പറയാണ്, ആമുഖമായിട്ട് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്നാമതായിട്ട് അന്നം കറക്റ്റ് അധ്വാനിച്ച് മഹത്തായ അന്തസ്സായിട്ട് ഭക്ഷണം കഴിക്കണ, മതിയായിരിക്കുള്ള ചോറ് അധ്വാനിച്ച് തിന്നുന്ന നല്ല രീതിയിൽ കഴിക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ ഈ വീഡിയോ തുടർന്ന് അങ്ങോട്ടേക്ക് കാണും. അല്ലാത്ത ആൾക്കാർ ഇപ്പൊ തന്നെ സ്കിപ്പ് അടിച്ചിട്ടോ. ഈ സ്ത്രീനെ കുറിച്ച് പറയുമ്പോ ഏതെങ്കിലും തരത്തിൽ വ്രണപ്പെടുക, അല്ലെങ്കിൽ വികാരങ്ങൾ വ്രണപ്പെട്ട് പൊട്ടിയൊലിക്കുക, അല്ലെങ്കിൽ പൊള്ള് പുകയ്, അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ പൊട്ടിത്തെറിക്കാൻ വേണ്ടിയിട്ടൊക്കെ നടക്കുന്ന ആരെങ്കിലും ഈ സ്ത്രീനെ കുറിച്ച് പറയുമ്പോൾ കേൾക്കും, അങ്ങനെ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്നില്ല, നൈസായിട്ട് സ്കിപ്പ് അടിച്ചു കൊള്ളുക. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ, അതായത് ഇപ്പം ഈ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, ആരുടെങ്കിലും ശ്രദ്ധയിൽ ഈ വീഡിയോ എത്തിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ലൈക്ക് നിങ്ങൾ അടിക്കുക. കാരണം ഈ സ്ത്രീ വന്നിരുന്ന് ഇങ്ങനെ നാവാടി വെളുപ്പിച്ച് പതപ്പിച്ച് ന്യായീകരിച്ചിട്ട് പോകുമ്പം അതൊരിക്കലും ഇവിടെ അനുവദിക്കൂല. അതിന് അഗേൻസ്റ്റ് ആയിട്ട് പറയുന്ന ആളുകളൊക്കെ ഒരു തരത്തിൽ വൃത്തിയില്ലാത്ത ആളുകൾ, ഒരു ഉളുപ്പില്ലാതെ സംസാരിക്കുന്ന ആളുകൾ, നിലവാരമില്ലാത്ത ആളുകൾ. ഏത് ഈ സ്ത്രീനെ കുറിച്ച്, ഈ സ്ത്രീ ബിഗ് ബോസിൽ അത് കഴിഞ്ഞു പോയി, പക്ഷെ ആ സ്ത്രീ തന്നെയാണ് ഇപ്പൊ ഇതൊക്കെ വീണ്ടും പറയപ്പെടുന്നത്. ബിഗ് ബോസിൽ ചെയ്തു കൂട്ടിയുള്ള പല കാര്യങ്ങളും അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഈ സ്ത്രീ വെളുപ്പിച്ച് പോകുമ്പം അതങ്ങനെയല്ല എന്ന് പറയുന്ന ആളുകൾ മോശക്കാരാണെന്നാണ് ഈ സ്ത്രീ പറയുന്നത്. അത് എന്തോ ആയിക്കോട്ടെ, ഞാൻ പറയുന്നത് ഒന്ന് മാത്രമേ ഉള്ളൂ, ഒരു ലൈക്ക് നിങ്ങൾ അടിക്കുക. ആരും സബ്സ്ക്രൈബ് ചെയ്യണമെന്നില്ല. ഈ വീഡിയോ കണ്ടിട്ട്, അതാ പറയുന്നത്, ഈ വീഡിയോ കണ്ടിട്ട് ആരും സബ്സ്ക്രൈബ് ചെയ്യണ്ട. അങ്ങനത്തെ സബ്സ്ക്രൈബ് എനിക്ക് വേണ്ട. കാരണം എന്താണെന്നറിയോ, ഇതിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വ്യൂസ് കിട്ടും, സബ്സ്ക്രൈബ്സ് കിട്ടും. അതുകൊണ്ട് തന്നെ എനിക്ക് വേണ്ട. ഇനി അങ്ങനെ പറയുമ്പം ഈ സ്ത്രീ മനസ്സിലാക്കേണ്ട കാര്യം, സ്ത്രീനെ വെറുക്കുന്ന ആളുകളാണ് ഈ വീഡിയോ കാണുന്നതും ഈ വീഡിയോ ചെയ്യുന്ന ആളുകളെ സപ്പോർട്ട് ചെയ്യുന്നതും അവർക്ക് വേണ്ടിയിട്ടുള്ള എന്താ പറയുക പ്രോത്സാഹനമായിട്ട് ലൈക്കും സബ്സ്ക്രൈബ്സും അല്ലെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ കൊടുക്കുന്നത്. ഇന്ന അല്ലെങ്കിൽ എന്റെ യൂട്യൂബ് ചാനലിലുള്ള ആളുകൾ എന്നായിരിക്കും. എനിക്ക് 1 മില്യണിൽ കൂടുതൽ സബ്സ്ക്രൈബ്സ് ഇല്ലേ, അവിടുന്ന് വന്ന് ഇന്ന ഇനി എന്താന്ന് മനസ്സിലാക്കി അവര് അതിനനുസരിച്ചുള്ള ഒരു പ്രോത്സാഹനം ബാക്കിയുള്ള ആളുകൾക്ക് കൊടുക്കുമ്പോൾ അതിൽ കണ്ണുക്കടി ഉണ്ടെങ്കിൽ ഇനി അത് ഇനി വിട്ടേക്ക്. കാരണം ഇന്നെ കുറിച്ച് എതിരായിട്ട് പറയുമ്പോൾ ഇത്രയും വ്യൂസും കാര്യങ്ങളും കിട്ടുന്നുണ്ടെങ്കിൽ ഇനി മനസ്സിലാക്കി എന്നെ അത്രത്തോളം ആളുകൾ വെറുക്കുക എന്നുള്ളത്. അല്ലാതെ ഇന്ന ആരെങ്കിലും ഇപ്പോഴും തലയെ കയറ്റിക്കണ്ട് ഇനി ആരുടെ നയൻതാര. ബാക്കി ഞാൻ എനിക്ക് പറഞ്ഞുതരാം, ഒരു മിനിറ്റ് ഇട്ടോ, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വീഡിയോന്റെ ഫസ്റ്റ് ഞാൻ എന്റെ ഒരുപാട് പ്രാവശ്യം ഈ വീഡിയോ ഞാൻ എടുത്ത് പിന്നെ അത് വീണ്ടും വീണ്ടും കുറെ റീക്രിയേറ്റ് ചെയ്യേണ്ടി വന്നു. കാരണം ലെങ്ത് കുറച്ച് കൂടിപ്പോയി, 10 30 35 മിനിറ്റ് ആ ലെവലിലൊക്കെ ആയിപ്പോയി. അതുകൊണ്ട് തന്നെ കുറച്ച് ചുരുക്കേണ്ടി വന്നു. ഈ വീഡിയോന്റെ അടിയിൽ ഏതെങ്കിലും രീതിയിൽ എനിക്ക് എന്റെ തള്ളക്കോ തന്തക്കോ എന്റെ പെങ്ങൾക്കൊക്കെ വിളിച്ച് പോണ ഏതെങ്കിലും ഈ തന്തല്ലാത്ത ഏതെങ്കിലും അണ്ടി പൊങ്ങാത്ത തന്ത ഉണ്ടാക്കിയിട്ടുള്ള ഏതെങ്കിലും മക്കൾ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പാണ് എനിക്ക് തരുന്ന കമന്റിന്റെ അതിന്റെ ഇരട്ടി എന്റെ വല്യമ്മാന്റെ അടക്കം കുഴി ഞാൻ തോണ്ടും. ചത്ത് മലച്ച് പോയിട്ടുള്ള ആരാണ്ടെങ്കിലും അവരൊക്കെ കുഴി ഞാൻ തോണ്ടും. എന്റെ വീട്ടിലേക്ക് എത്താൻ പറ്റുന്നുണ്ടെങ്കിൽ അവിടെ വരെ ഞാൻ എത്തും, എന്റെ വീട്ടുകാരെ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ പറഞ്ഞു. കാരണം ഇതും എന്റെ വീട്ടുകാരും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഞാൻ എന്നെ വേണമെങ്കിൽ പറഞ്ഞോ, ഈ PR കുണ്ടന്മാരുണ്ടല്ലോ, ഈ 100-നും 150-നും വേണ്ടി പണിയെടുത്ത് പോണ ആ കുണ്ടന്മാരുടെ അടുത്താണ് ഞാൻ പറഞ്ഞത്.
അപ്പൊ ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ആരാണ് സബ്സ്ക്രൈബ് ചെയ്യേണ്ട, ഒരു ലൈക്ക് ഈ വീഡിയോക്ക് നിങ്ങൾക്ക് ഇപ്പം, അതായത് ഈ സ്ത്രീ വന്നിരുന്ന് ഇങ്ങനെ വെളുപ്പിച്ച് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ്, അതല്ലെങ്കിൽ അതങ്ങനല്ല ഇതിങ്ങനെയാണ് ഇതിങ്ങനെ തന്നെ പറയേണ്ടതുണ്ട് എന്നൊക്കെ തോന്നുന്ന ആളുകൾ ജസ്റ്റ് എനിക്ക് ഒരു പ്രോത്സാഹനം എന്നുള്ള രീതിയിൽ ഒരു ലൈക്ക് അടിക്കുക. അത് മാത്രമേ എനിക്കിപ്പോ നിങ്ങളുടെ അടുത്ത് പറയാനുള്ളൂ. അപ്പൊ പരിപാടിയിലേക്ക് എടുക്കാം.
സംഭവമാണ്. അത് ഞാൻ ഇപ്പോഴും കേൾക്കുന്നുണ്ട്. ഞാനത് എത്ര അക്സെപ്റ്റ് ചെയ്താലും ഞാൻ ചെയ്ത തെറ്റ് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ അതിന് സോറി ചോദിക്കുന്നുണ്ട്. ഇതിനപ്പുറം എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അല്ല, ആ ടേസ്റ്റ് കൂടുമെന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു നമുക്കൊരു ഒബ്ജക്ഷൻ ഉള്ളത്.
അത് ഞാൻ പറയില്ലേ, അത് ഞാൻ എന്തോ നമ്മൾ ഈ ചുമ്മാ ഞാൻ എന്തെങ്കിലും കാണിക്കുമ്പോൾ ഇപ്പം നമ്മൾ എന്തെങ്കിലും പറയുമ്പോൾ ഒരു കൗണ്ടർ അടിച്ച് അങ്ങനെ അങ്ങനെ വിടത്തില്ലേ, ഞാൻ ആ ഒരു സെൻസിൽ പറഞ്ഞ സാധനങ്ങളാണ്. എൻ്റെ ഒരു എക്സാമ്പിളായിട്ട് ഞാൻ പറയുന്നതാണ് കേട്ടോ. ഒരു വട്ടം ഗബ്രിയുടെ അടുത്ത് ഞാനിങ്ങനെ ചൊറിഞ്ഞിട്ട് ഞാനതൊക്കെ പിന്നെ പുറത്തിറങ്ങിയിട്ടൊക്കെയാണ് കുറേ റീലായിട്ടൊക്കെ കണ്ടത്. അപ്പോൾ അവനിങ്ങനെ എന്താന്ന് വെച്ചാൽ ഞാൻ കാണണോ ഇന്ന് ഞാൻ ഇങ്ങനെ ചോദിക്കുന്നൊരിതുണ്ട്. അത് വളരെ മോശമായിട്ട് അത് പുറത്ത് അത് നമുക്ക് വേറെ ആരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. ഞാൻ ചുമ്മാ
കാണണോ ഇങ്ങനെയാണ് ചോദിച്ചത്. ഞാൻ ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഇന്നല്ല മനിയാന്ന്. ആ വീഡിയോന്റെ ഉള്ളിൽ ഞാൻ പറഞ്ഞത് ഇത് തന്നെയാണ്. അത് ഇനി എന്ത് കാണണമെന്ന്, അത് ഒരു കുട്ടീന്റെ ഇടയിൽ അല്ലെങ്കിൽ ഫാമിലിയൊക്കെ ആയിട്ട് ഇരുന്ന് കാണുമ്പം ഇങ്ങനെ ഒരു കുട്ടി ചോദിക്കാം, മാമ ഇതെന്താണ് ആ ചേച്ചി കാണണമെന്ന് ചോദിച്ചത്. അപ്പൊ നമുക്ക് ആ കുട്ടികളുടെ അടുത്ത് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല, അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റൂല. അപ്പൊ അതുകൊണ്ട് ഇന്നലെ ഞാൻ പറഞ്ഞത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി എന്ത് കാണണമാണ് ചോദിച്ചത് എന്നുള്ളത് ചോദിക്കുന്നില്ല, അത് ചോദ്യമല്ല. പക്ഷെ ഇന്ന് ഞാൻ ചോദിക്കാം, ഒരു ഉളുപ്പുള്ള അന്തസ്സുള്ള സ്ത്രീയാണ് ഇനി പറയും, ഇനി എന്ത് കാണണമെന്നാണ് ചോദിച്ചത്? എന്റെ കയ്യിലുള്ള റിംഗ് ആണോ, അതല്ലെങ്കിൽ എന്റെ തലമുടിയോ, അല്ലെങ്കിൽ എന്റെ ഡ്രസ്സോ, എന്താണ് ഇനി കാണണമെന്ന് ആ ഗബ്രീന്റെ അടുത്ത് ചോദിച്ചത്? ഉളുപ്പുണ്ടെങ്കിൽ ഇനി പറയും. അത് മാത്രല്ല, ഈ വക കാര്യങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ അത് കഴിഞ്ഞു പോയതാ, ആ വിഷയം വിട്ടതാ, എല്ലാരും അത് ഒഴിവാക്കിയതാ. ആരും ഈ ഒരു കാര്യം മാത്രം എടുത്തിട്ട് ഈ സ്ത്രീന്റെ അടുത്ത് ഇങ്ങനെ എന്താ പറയുക റിയാക്ടിങ് വീഡിയോ ചെയ്യുക ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഈ സ്ത്രീ ഇതൊക്കെ ഇവിടെ വന്ന് വെളുപ്പിച്ചിരുന്ന് പതപ്പിച്ച് ഷോക്കേസിലാക്കി എട്ടാക്കി മടക്കി എല്ലാവരും തെറ്റിദ്ധരിപ്പിക്കാൻ ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഐഡിയോളജി പ്രയോഗിക്കുന്ന ഈ സ്ത്രീന്റെ അടുത്ത് ഞാൻ ഇപ്പൊ ചോദിക്കാം, സ്ത്രീയെ നീ എന്ത് കാണണമെന്നാണ് ഗബ്രീന്റെ അടുത്ത് ചോദിച്ചത്? നല്ലൊരു തന്തന്റെയും തള്ളന്റെയും മക്കളാണെങ്കിൽ, അല്ലെങ്കിൽ നല്ലൊരു തന്തന്റെയും തള്ളന്റെയും പഠിപ്പ് പഠിച്ച, അല്ലെങ്കിൽ നല്ലൊരു ചുറ്റുപാടിൽ വളർന്ന, നല്ലൊരു മൈൻഡ് സെറ്റിൽ കൂടെ പോന്നിട്ടുള്ള ഒരാൾ, ഒരു മനുഷ്യൻ, ഒരു വ്യക്തി, ആണെന്നോ പെണ്ണെന്നോ ഇല്ല, നല്ല രീതിക്കുള്ള ഒരാളാണെങ്കിൽ ഈ രീതിയിലുള്ള ഈ വക കാര്യങ്ങൾ പറയുവോ? എന്തോ കാണണമെന്ന് ചോദിച്ചാ അത് എന്താന്ന് ഞാൻ ഇങ്ങനെ ചോദിച്ചില്ല. പക്ഷെ ഇപ്പം ചോദിക്കുക, എന്ത് കാണണമെന്നാ ഇനി ചോദിച്ചത്? ഉളുപ്പുണ്ടെങ്കിൽ ഇനി ഒന്ന് പറയടി, ഇനി എന്ത് കാണണമെന്നാ ചോദിച്ചത്? തമാശയാണ്, ആയിക്കോട്ടെ, തമാശയൊക്കെ തന്നെ, തമാശക്കാണെങ്കിൽ കൂടെ ഇനി എന്ത് കാണണമെന്നാ ചോദിച്ചത്? ലേശൊരു ഔഷൻ അല്ലെങ്കിൽ ലേശൊരു അന്തസ്, ഉളുപ്പ് എന്റെ അടുത്ത് കൂടെങ്കിലും തീണ്ടി പോയിട്ടുണ്ടെങ്കിൽ ഇനി പറ, ഇനി എന്ത് കാണണമെന്ന് ചോദിച്ചത്?
ഈ തമാശക്ക് അല്ലെങ്കിൽ നമ്മളിപ്പം ഇപ്പം ഞാൻ എന്തെങ്കിലും ഇപ്പം റസ്മിൻ്റെ അടുത്തായാലും ഞാൻ ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ട് അവളെന്തെങ്കിലും ചോദിക്കുമ്പോൾ ഞാൻ തിരിച്ചെന്തെങ്കിലും ഈ എടുത്തോ പിടിച്ചോ എന്നുള്ളൊരു മറുപടി കുറച്ച് എനിക്കുണ്ട്. എന്തിന് നിനക്ക് ആ ഇഷ്ടം തോന്നുന്നു എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, എനിക്ക് ആ ഇഷ്ടം തോന്നിപ്പോയി.
അയാൾ കമ്മിറ്റ്
തമാശ, ഈ തമാശ എന്ന് ഈ കാര്യത്തിനിടയിൽ ഇനി പറയാൻ പറ്റില്ല. വേറെ എന്ത് വെളുപ്പിക്കുകയാണെങ്കിലും ഇനി ഇതിന്റെ അടുക്ക് തമാശ എന്നോ അല്ലെങ്കിൽ കാര്യമായിട്ട് പറഞ്ഞോന്നോ പറഞ്ഞു. ഇതിപ്പോ ഇങ്ങനെ ഒരു തമാശക്ക് അത് എന്താന്നുള്ളത് ആർക്കും അറിയില്ല. ഇങ്ങനെ ഒരു ഇന്റർവ്യൂവിൽ ഇനി അങ്ങനെ പറയുമ്പോ എന്ത് കാണണമെന്നാ ചോദിച്ചെന്നാ അന്നേപ്പം ഇന്ന സാധനം കാണണോ എന്നാണ് ഞാൻ ചോദിച്ചതെന്നും കൂടെ ഈ വീഡിയോയിൽ എനിക്ക് പറയായിരുന്നു. ഇനി അത് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അതായത് കൊണ്ട് തന്നെ എന്റെ അടുത്ത് ചോദിക്കേണ്ട ഒരു അവസ്ഥ വന്നു പോയി, എന്ത് കാണണമെന്നാണ് ചോദിച്ചതെന്നുള്ളത്. പിന്നെ തമാശ ആണെന്നുണ്ടെങ്കിൽ എന്റെ വീട്ടിൽ ഇനി ഇതുപോലെ ചെയ്യുമ്പോൾ ആരെങ്കിലും അടുത്ത് വന്ന് അനിയനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആരെങ്കിലും ബാപ്പ ആരെങ്കിലും ഒക്കെ ഇങ്ങനെ ഇനി ഇപ്പൊ ഇതുപോലെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ അതിന് വേറൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്, ചൊറിഞ്ഞപ്പാണല്ലോ കാണണമെന്ന് ചോദിച്ചത്. എനിക്ക് ചൊറി ആയിരുന്നില്ല, അതിന്റെ കടിയെ, അതാണ് ഇനി മനസ്സിലാക്കേണ്ടത്. ചൊറിഞ്ഞപ്പോ കാണണമെന്ന് നോക്കി എന്ത് കാണണമെന്ന് പറഞ്ഞി. അപ്പൊ അതുകൊണ്ട് തന്നെ പറഞ്ഞ അതൊരു തരം കടി, നല്ല മഫിലൊരു ഒന്നാം തരം കടിയായിരുന്നു അത്. അപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ അതിന്റെ വീട്ടിൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇനി ഈ ഒരു ചോദ്യം അവരുടെ അടുത്ത് ചോദിക്കുക, തമാശക്ക് ചോദിക്കോ, തമാശയല്ലേ ചോദിക്കുക.
ആണെങ്കിൽ പിന്നെ എന്തിനാണ്
നിങ്ങൾ തമ്മിൽ പ്രേമമാണ് അല്ലെങ്കിൽ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഇപ്പം ഇവിടെ ഉള്ളൂ.
ജാസ്മിൻ്റെ ഉള്ളിൽ പ്രണയം ഉണ്ടായിരുന്നു?
അതാ ഞാൻ പറഞ്ഞു വരുന്നത്.
ആ.
ഞങ്ങളുടെ കണ്ണിൽ ആ ഒരു ഇഷ്ടമുണ്ട്. ആ ഇഷ്ടം ഈ 70 ക്യാമറയിൽ ഒരു ക്യാമറയിലെങ്കിലും പതിയും, അപ്പോൾ ഉറപ്പായും അറിയും. പിന്നെ ഞങ്ങൾ എന്തിനു നുണ പറയണം?
ഇഷ്ടം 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 ഇഷ്ടം. ഞാൻ ഈ ഒരു വാക്കിന്ന് എടുത്തിട്ട് രണ്ടക്ഷരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറ്റുകയാണ്. ഇഷ്ടമല്ല, ഇനി ഈ ഇഷ്ടം എന്നുള്ള വാക്ക് സ്നേഹം, ദാമ്പത്യം, സൗഹൃദം, കാമം, പ്രേമം, സൗഹൃദം, അതല്ലെങ്കിൽ മാതൃത്വം, പിതൃത്വം, അല്ലെങ്കിൽ എന്താ പറയുക വികാരങ്ങളെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ കാമം, സ്നേഹം, ലവ്, അതല്ലെങ്കിൽ വേദന, വിശപ്പ്, വികാര വിചാരങ്ങൾ, ഇങ്ങനെയുള്ള ഒരു കാര്യം ഇനി ആ വാക്ക് ഉച്ചരിക്കാൻ പാടില്ല. ഇപ്പൊ ഇനി പറഞ്ഞൊരു വിഷയം ഉണ്ടല്ലോ ഇഷ്ടം, അത് ഞാൻ ഒരു അക്ഷരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുകയാണ്, എൻ്റെ അടുത്ത് ആർക്കും ഒന്നും തോന്നരുത്. തീട്ടം, അത്രേ ഉള്ളൂ, വെറും പച്ച തീട്ടം, തീട്ടത്തിന്റെ നടുക്കണ്ടം, അങ്ങനെ പറഞ്ഞാൽ മതി. ഇനി ഇഷ്ടം അങ്ങനെ ഉള്ളപ്പോ തന്നെ ഇനിയിപ്പം ഈ അഫ്സലിന്റെ വിഷയത്തിലേക്ക് തന്നെ ഞാൻ വീണ്ടും വരാൻ എനിക്കൊരു താല്പര്യമില്ല. കാരണം ഈ അഫ്സൽ എന്ന് പറഞ്ഞ അയാളായിക്കോട്ടെ, ഇനിയിപ്പോ അയാളായി, ഞാൻ ഇപ്പൊ മനസ്സിലാക്കുന്നത് അയാളുടെ വായിൽ ഏതോ തരത്തിലുള്ള വായ, ഏതോ ഒരു കദളിവായ കൊലച്ച് നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഇയാൾക്കൊന്നും തൊള്ളറക്കാൻ പറ്റുന്നത്. ഇയാള് സത്യം പറയുന്ന ഒരു കുറ്റിച്ചൂലല്ലേ ഈ ചങ്ങാതിയൊക്കെ, ഈ അഫ്സൽ എന്ന് പറയുന്ന ഒരുത്തൻ. അതല്ലെങ്കിൽ ഇങ്ങനെ ഈ നാവാടിങ്ങാണ്ട് ഇപ്പൊ പറയാ ഇഷ്ടം. അങ്ങനെ ഇഷ്ടമാണെങ്കിൽ ഈ ഗബ്രിന്റെ അടുത്ത് എനിക്ക് ഇഷ്ടം തോന്നുന്നതിന് മുമ്പ് എനിക്ക് ഈ അഫ്സലിന്റെ അടുത്ത് എന്ത് തരം കഴപ്പായിരുന്നു പറയാൻ പറ്റും എനിക്ക്? അത് ഇഷ്ടമായിരുന്നു, ഇഷ്ടം ഇഷ്ടം. അത് ഇഷ്ടമാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാധനങ്ങളാണോ? ഇനി ഗബ്രിന്റെ അടുത്താണോ എനിക്ക് ശരിക്കും ഇഷ്ടം ഉണ്ടായിരുന്നത്, അതല്ലെങ്കിൽ ഈ പറയുന്ന അഫ്സലിന്റെ അടുത്താണോ എനിക്ക് ശരിക്കും ഇഷ്ടം ഉണ്ടായിരുന്നത്? അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ത്രീ പറയുന്നുണ്ട് ഞങ്ങൾ കമ്മിറ്റഡ് അല്ല, ഞങ്ങള് നിശ്ചയം കഴിഞ്ഞില്ല. നിക്കാഹ് മറ്റേ മഹദിയാം ഖദീജ ബീബി, സ്ത്രീകളിൽ പതിവ്രതയായ മഹദിയാം സ്ത്രീ പറയാണ് ഞങ്ങളുടെ നിക്കാഹ് പോലെയുള്ള ഒന്നും കഴിഞ്ഞില്ല, പിന്നെ എങ്ങനെയാന്ന്. ആയിക്കോട്ടെ, അത് കഴിയണ്ട, അതിലൊക്കെ ഊപ്പർ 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 മുകളിൽ ഉയരങ്ങളിൽ ഒരു കാര്യം മാത്രമേ എടുത്ത് ചോദിക്കാനുള്ളൂ. എനിക്കും ആ അഫ്സൽ എന്ന് പറയുന്ന ആ ഒരു ചങ്ങാതിന്റെ അടുത്ത് എന്തായിരുന്നു, പ്രേമം അല്ലായിരുന്നോ? അല്ലാന്ന് എനിക്ക് പറയാൻ പറ്റുമോ? അപ്പൊ ഒരേ സമയത്ത് എനിക്ക് ഈ രീതിയിലുള്ള ഇഷ്ടം രണ്ടാളുടെ ഒരേപോലെ ഒരേ സമയമൊക്കെ തോന്നണമെന്നുണ്ടെങ്കിൽ, ഇത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളത്, എന്റെ മൈൻഡ് സെറ്റ് എങ്ങനെയാണ് മോള. 23 വയസ്സായ പൈതലല്ലേ തള്ള, ഈ 23 24 വയസ്സായിട്ടുള്ള ഈ തള്ളനൊക്കെ പൈതലെന്ന് വിളിച്ച് കൊണ്ടെടുക്കാനുള്ള ആളുകളുണ്ട്. അത് വേറെ ടീംസ് ആണ്, PR teams. ഇവക്കുള്ള ആർമി എന്നൊക്കെ പറഞ്ഞ് ഇപ്പൊ ഈ നയൻതാരൊക്കെ ഇരുന്ന് അല്ലെങ്കിൽ തമന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇതൊക്കെ ആക്കി കളിക്കുന്ന പോലുള്ള ഒരു സംസാരമൊക്കെ ഇപ്പൊ ഇവിടെ ഇരുന്ന് സംസാരിക്കാൻ ആരെങ്കിലുമൊക്കെ ഇതിനെ സപ്പോർട്ട് ചെയ്യാണ്ട് എന്നുള്ളതുണ്ട്. അത് ഇതിന്റെ തന്നെ PR workers ആണ്. ഇതിനുള്ള ഒരു ആർമി എന്ന് പറഞ്ഞാൽ ഒന്ന് ഇതിന്റെ തന്ത ഉണ്ടാവും, പിന്നെ ഒന്ന് ആ ചെക്കൻ ഉണ്ടാവും, പിന്നെ ഒന്ന് ഇവളുടെ ഉമ്മ, അല്ലെങ്കിൽ പിന്നെ കുറച്ച് കൂട്ടരും കുടുംബക്കാരും. അതൊന്നല്ലാതെ എനിക്ക് ഏത് ആർമിയുള്ളത്? അപ്പൊ നീ ഇഷ്ടത്തിനെ കുറിച്ചൊന്നും പറയരുത്. എന്റെ ഇഷ്ടം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടക്ഷരം ഇങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയ പക്ക ഒരു തീർത്ഥം അങ്ങനൊക്കെ നീ പറഞ്ഞു. ഇഷ്ടം വേണമെന്നുണ്ടെങ്കിൽ നീ കയപ്പെന്നൊക്കെ പറഞ്ഞോടോ, ഇനി അങ്ങനെയുള്ള വാക്കുകളൊന്നും ഉപയോഗിക്കരുത്, അത്രേ ഞാൻ പറയുന്നുള്ളൂ.
ഫേക്കാണെന്ന് പറയുന്നിടത്ത് എനിക്ക് ഇത്രേ പറയുള്ളൂ. ഇത്രേ വന്നിട്ട് പോലും
എടി, ഇനി അഫ്സലിന്റെ വിഷയത്തിൽ ഞാൻ കടക്കല്ല, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളത്. ഇനി അഫ്സലിനൊക്കെ ഏതൊക്കെ തരത്തിലാണ് ചൂഷണം ചെയ്തിട്ടുണ്ട്, അതൊന്നും എന്റെ കൈ കിടക്കുന്ന കാര്യമല്ലേ. അത് ആ കുറ്റിച്ചൂലിനെ കുറിച്ചിട്ടൊന്നും ഒരു കാര്യം ഞാൻ പറയണ്ടെന്ന് വിചാരിച്ചാണ്. അതൊക്കെ ഒരു തരം വായ, ഒരുമാതിരി ഇവന്റെയൊക്കെ മനസ്സെന്താണെന്നൊന്നും എനിക്കറിയില്ല. ഒരു തരത്തിൽ ആണിന്റെതാണോ പെണ്ണിന്റെതാണോന്നൊന്നും ഓനക്ക് തന്നെ നിശ്ചയം ഉണ്ടാവില്ല ഈ അഫ്സലിനെ പോലുള്ള ആളുകൾക്കൊന്നും. അപ്പം ഇങ്ങനെയൊക്കെ സമൂഹത്തിൽ ആ ചെങ്ങാതിനെ തരം താഴ്ത്തിയിട്ട് ഇപ്പോഴും ഇങ്ങനെ വായ ഇങ്ങനെ ഇരിക്കുന്ന പോലെ ഇരിക്കുകയായിരിക്കും അവനൊക്കെ. വേറെ ആരെങ്കിലും ആണെങ്കിലൊക്കെ ഉണ്ടല്ലോ, എനിക്കൊന്നും ഒരു സമാധാനം സന്തോഷം എന്റെ ജീവിതത്തിൽ കിട്ടില്ല. സത്യമായിട്ടും പറയാം, ഇമ്മാതിരി ചെയ്ത്തൊക്കെ ചെയ്ത് കൂട്ടിയിട്ട് ഇതിന്റെ ഈ അഫ്സലിന്റെ മുന്നന്റെ എലി സിയാദിന്റെ ഒക്കെ സ്ഥാനത്ത് മറ്റാരെങ്കിലും കാണേ മോള, നിനക്കൊക്കെ നല്ല ഒന്നാം തരം പഠിപ്പ് പാഠങ്ങൾ നിനക്കൊക്കെ പഠിക്കുന്നു സത്യമായിട്ടും. ഇത് അങ്ങനെ ആയനെ കൊണ്ടാ. ഏതെന്നെ ആയാലും ഇനി ഇഷ്ടം ഇഷ്ടം എന്നൊന്നും ഇനി പറയാൻ നിൽക്കരുത്. പിന്നെ ഗബ്രീന്റെ അടുത്ത് തോന്നുന്ന ഒരു ഇഷ്ടം അതിലേക്ക് വരുന്നുണ്ട്.
അവൻ എന്നെയോ ഞാൻ അവനെയോ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല, വിട്ടുകൊടുക്കുകയില്ല.
ഈ കാര്യത്തിൽ ഗബ്രി എങ്ങനെയായിരിക്കും ചിന്തിക്കുന്നുണ്ടാവാം? അപ്പം ഞാൻ ഗബ്രി ഇങ്ങനെ ചിന്തിക്കുന്നെന്നോ അല്ലെങ്കിൽ ജാസ്മിനും ഗബ്രി ഇങ്ങനെ ആണെന്നോ അല്ലെങ്കിൽ അങ്ങനെ ആരെങ്കിലും പ്രത്യേകിച്ചിട്ടൊരാളോ അല്ലെങ്കിൽ ആണെന്നോ പെണ്ണെന്നോ ഒന്നും പറയല്ല. ചില ആളുകൾക്ക് ഒരു കളി അല്ലെങ്കിൽ ഒരു കുളി എന്നുള്ള ലെവലിലൊക്കെ ഈ ഭയങ്കര ആത്മാർത്ഥ പ്രണയം അഭിനയിക്കുന്ന ആളുകളുണ്ട്. ഭയങ്കര അല്ലെങ്കിൽ ഒരു കളിക്കും കുളിക്കും ഒക്കെ വേണ്ടി ഭയങ്കര സൗഹൃദം അഭിനയിക്കുന്ന ആളുകളുണ്ട്. സമൂഹത്തിൽ ഇഷ്ടം പോലെ അങ്ങനെ മൈൻഡുള്ള ആളുകളുണ്ട്. ഇപ്പൊ ഗബ്രിനെ സംബന്ധിച്ചിടത്തോളം ഗബ്രിക്ക് എങ്ങനെയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, എന്റെ വാക്കാലും നാവാലും ഞാൻ ആ ഒരു കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഗബ്രി ഇപ്പൊ ചിന്തിക്കുക, അപ്പൊ ഈ ജാസ്മിൻ പറഞ്ഞ പോലെ എന്നെ അവനും ഞാൻ അവനെയും വിട്ടിട്ടില്ല എന്നൊക്കെ പറയുമ്പം ഗബ്രി എപ്പോഴും നൈസായിട്ട് മാറി നിൽക്കുന്നുണ്ട്. പിന്നെ ആ ഒരു ഇതുണ്ടല്ലോ അവിടെ ഉണ്ടായിട്ടുള്ള ഒരു ഇതിൽ ഇങ്ങനെ ഉണ്ട്, കൂടെ തന്നെ ഉണ്ട് എന്നൊക്കെ ഒരു രീതിയിൽ പോവുകയാണ്. അതിന്റെ ബാക്കി കൂടി ഞാൻ പറഞ്ഞതാ. ഗബ്രി ഇപ്പൊ ചിന്തിക്കുകയാണ്, ഇതിനെങ്ങാനും ഞാൻ കെട്ടിയിട്ടുണ്ടെങ്കിൽ എന്റെ വീട്ടിൽ അപ്പനും അമ്മയും അല്ലെങ്കിൽ ബാക്കിയുള്ള ടീംസും കൂട്ടരും കുടുംബം ഒക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഏതെങ്കിലും രീതിയിൽ സമാധാനം അല്ലെങ്കിൽ ഇത്തിരി സ്വസ്ഥതയും സ്വൈര്യവും ഈ സ്ത്രീ കൊടുക്കുമോ എന്നുള്ള രീതിയിലൊക്കെ ഗബ്രി ചിന്തിച്ചിട്ടുണ്ടോ? കാരണം ഇതിന്റെ നാവാട്ടം കണ്ടിട്ട് ഗബ്രി തന്നെ എങ്ങനെ തൊള്ള തുറന്നിരിക്കുന്ന എപ്പിസോഡൊക്കെ എല്ലാവരും കണ്ടിട്ടുള്ളതാ. എന്ത് പറയാനാണ് ഇതിനെ കുറിച്ചിട്ടൊക്കെ. അപ്പൊ ഗബ്രി ഞാൻ പറഞ്ഞ പോലൊക്കെ തന്നെ നൈസായിട്ട് എന്തൊക്കെ ഒരു ഇത്, അതല്ലാതെ ഗബ്രി ഇതിനൊക്കെ കെട്ടുന്ന ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? ഒന്നാമത് ഈ സ്ത്രീ പഠിച്ചിടത്തോളം മനസ്സിലാക്കിയിടത്തോളം അത്യാവശ്യം പുളിങ്കൊമ്പ് റിച്ച് ആയിട്ടുള്ള ആളുകളൊക്കെ ഈ സ്ത്രീ സൗഹൃദം, അതുപോലെ ഇപ്പൊ ഈ മൂന്നാല് പ്രണയങ്ങള് യൂട്യൂബ് തുടങ്ങിയപ്പോ തന്നെ അത്ര പ്രണയങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിന് മുമ്പേ അല്ലെങ്കിൽ ഇനിയിപ്പോ അതിന്റെ ശേഷം എന്തൊക്കെ സംഭവിക്കുമെന്നൊന്നും ആർക്കും അറിയില്ല, അത് പറയാൻ പറ്റൂല. അതുകൊണ്ട് തന്നെ ഈ സ്ത്രീ ഏത് രീതിയിൽ വേണമെങ്കിലും അഭിനയിക്കും, നാവാടും. അതിലാണ് ഒരു തരത്തില് വിവരം ചിന്തയില്ലാത്ത കുറെ പൊട്ടന്മാരുണ്ട്. അതെങ്ങനത്തെ പൊട്ടന്മാരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ ഈ ഈ മാഷാ അല്ലാ എന്നൊക്കെ പറഞ്ഞ് ഇവളിങ്ങനെ ഊക്കുമ്പം, അതല്ലെങ്കിൽ വിശ്വാസികളെ, അത് ഈ സ്വാലിഹായിട്ടുള്ള പൊട്ടന്മാരാണ്. ആ നമ്മളെ മാഷാ അല്ലാ അല്ലെങ്കിൽ ഇൻഷാ അല്ലാ എന്നല്ല പറയണത്, ഞമ്മക്ക് ഓളെ സപ്പോർട്ട് ചെയ്യാന്നൊക്കെ വിചാരിക്കുന്ന കുറെ ഊളകളുണ്ട്. ഒരു തരത്തിലും വകതിരിവും വെള്ളിയാഴ്ചയും യുക്തിയും ബോധവും ഒന്നുമില്ലാത്ത ഊളകള്. അങ്ങനെയുള്ള ഊളകളെ സപ്പോർട്ടും ഇവക്കുണ്ട്. അതും ഇവള് ചൂഷണം ചെയ്യാണ് ഈ പറയുന്ന രീതിയിൽ സ്വാലിഹായ സ്ത്രീ. അത് കൂടെ അതിലേക്കൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ വരുന്നുണ്ട്. ഇപ്പൊ ഈ സ്വാലിഹായ സ്ത്രീ ഇങ്ങനെ കാണണം എന്ന് ചോദിച്ചിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ വരുന്നത് അത് ഓരോന്ന് ഓരോന്ന് ഓരോ സന്ദർഭത്തിൽ എടുത്ത് പറയാന്ന് വിചാരിച്ചിട്ടാണ് പറയാത്തത്.
ഉള്ളിൽ പ്രണയമുണ്ട്, കണ്ണിൽ പ്രണയം നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്, പക്ഷെ നാക്കുകൊണ്ട് നമ്മൾ പറയില്ല.
ഈ ശാരീരിക അടുപ്പം എന്ന് പറയുന്നതുകൊണ്ട് ചോദിച്ചിരിക്കാം, എന്താണ് ഈ ശാരീരിക?
അല്ലല്ല, ശാരീരിക അടുപ്പമെന്ന് വെച്ചാൽ നിങ്ങൾ തൊട്.
അല്ല,
ഓക്കെ, അതാ സ്വാലിഹായ പതിവ്രതയായ മഹദിയാം ജാസ്മിൻ ബീവി ചോദിക്കുകയാണ്, മക്കളെ എന്താണ് ശാരീരിക ബന്ധം? ശാരീരിക ബന്ധത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്താണെന്ന് അയാളടുത്ത് ചോദിച്ചതാണ്. അത് ഇനിയിപ്പം എന്താ അതിനെ ഇനി വെളുപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചാണ് അറിയില്ല. ഒരിക്കൽ ഈ സ്ത്രീ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഇസ്ലാമിൽ അങ്ങനെ പറയുന്നത്, ഇസ്ലാമിലെ സ്ത്രീകൾക്ക് പെർഫ്യൂം അടിക്കുന്നത് ഹറാമാണ്. അപ്പം എനിക്ക് ഇങ്ങനെയുള്ള ഈ ശാരീരികമായിട്ട് അതിപ്പോ ഇയാൾ അങ്ങനെ പറഞ്ഞു തന്നപ്പോ ഈ ഗബ്രി അടുത്തിരിക്കുന്നതും കൈ പിടിക്കുന്നതും ഉമ്മ വെക്കുന്നതും നക്കലും പിടിക്കലും തടിക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക. അപ്പൊ ആ ഒരു ഇതില് ഇവള് ഇങ്ങനെ എന്താണ് ശാരീരിക ബന്ധം പറയണൊന്നും നോക്കണം നിങ്ങൾ. എന്താണ് മഹദിയാം ഖദീജ ബീബിയാണ് ചോദിക്കുന്നത്, എന്താണ് ശാരീരിക ബന്ധം? ആഴ്ച ഒന്നങ്ങോട്ടുണ്ടല്ലോ ഇത്. അപ്പൊ ഈ ശാരീരിക ബന്ധത്തിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ സ്ത്രീക്ക് മാത്രം പടച്ചോന് ചില കാര്യങ്ങൾ പ്രത്യേക ഒരു രീതിയിൽ ഈ പടച്ചോൻ ദൈവം എന്ന് പറയുന്ന ഒരു സാധനം ഇവക്ക് മാത്രം ഈ ഹലാലാക്കി കൊടുത്തിട്ടുണ്ടോ?
എനിക്കറിയില്ല. അങ്ങനെ ഇവക്ക് മാത്രമായിട്ട് ഹലാലാക്കി കൊടുത്ത കാര്യങ്ങളാണോ? ബിഗ് ബോസിന്റെ ഉള്ളിലല്ലേ? അപ്പം പടച്ചോനെ ചിലപ്പോ ഈ ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിലൊന്നും വന്ന് നോക്കൂല, അയാളാരും കാണൂല, ഇതൊന്നും ആരും അറിയില്ല എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും ഈ കയ്യിൽ പിടുത്തം, ഈ പുതപ്പിന്റെ അടിയിലുള്ള പരിപാടികൾ, അതുപോലെ തന്നെ ഈ ഉമ്മ വെക്കല്, കടിക്കല്, പിടിക്കല്, മാന്തല്, ചൊറിയല്, കഴപ്പ് നോട്ടം, ഇങ്ങനെയുള്ളത്. ഒരു ഇസ്ലാമിലെ സ്ത്രീ, ഇതിപ്പോ അങ്ങനെ ഈ സ്ത്രീ എപ്പോഴും മാഷാ അല്ലാന്നും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത് കൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. ആ ഒരു രീതിയിൽ നിങ്ങളെല്ലാവരും ഇവള് പറ്റിക്കുകയെന്നും കൂടിയാണ് ഞാൻ പറയുന്നത്. അതായത് ഇസ്ലാമിലെ ഒരു പാഠം, അതല്ലെങ്കിൽ അതിന്റെ ഒരു അധ്യായം, അതിന്റെ അല്ലെങ്കിൽ ഒരു അഭിസംബോധന എന്ന് പറയുന്നത്, ഒരു മറവില്ലാതെ സ്ത്രീക്കും പുരുഷനും പരസ്പരം സംസാരിക്കാനോ നോക്കാൻ പോലും പറ്റൂല. അത് ഈ കാലഘട്ടത്തിൽ ഒരിക്കലും അത് യോജിക്കുന്നതല്ല, എങ്കിൽ കൂടെ അങ്ങനെയുള്ളതാണ്. അപ്പൊ ഈ സ്ത്രീന്റെ മനസ്സിൽ ചിലപ്പം വിശ്വാസമായിരിക്കും, അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ എടുത്ത് പറയുന്നതും. ഇനിയിപ്പോ അതൊക്കെ ഓക്കെ ജസ്റ്റ് ഫണ്ണ് എന്നുള്ളൊരു ലെവലിലൊക്കെ ആയിരിക്കും. ഇനി എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ പെർഫ്യൂം ഹറാമാന്നൊക്കെ പറഞ്ഞ ഈ സ്ത്രീ ഈ കാര്യങ്ങളൊക്കെ ന്യായീകരിക്കുമ്പം എങ്ങനെയാണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളെ നല്ല രീതിയിലുള്ള പൊട്ടന്മാരാക്കുകയല്ലേ ഇവള് ചെയ്യുന്നത്? നിങ്ങളാണ് ഇത് മനസ്സിലാക്കേണ്ടത്, ചിന്തിക്കേണ്ടത്. ചിന്തക്കനുസരിച്ചുള്ള പ്രവർത്തനമുള്ള മനുഷ്യന്മാർ ഉത്തമമായി ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഈ സ്ത്രീന്റെ വീഡിയോ എപ്പോഴും കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ മനസ്സിലാക്കുക.
അത് നിങ്ങൾ പറഞ്ഞതാണ്, ഞാൻ പറഞ്ഞതല്ല.
അതാണ് ഞാൻ പറഞ്ഞത്. എന്താണ് ഈ തോന്നിവാസം? വിറ്റ് തിന്നാവുന്നതിന്റെ മാക്സിമം എന്നെ വിറ്റ് തിന്നിട്ടുണ്ട്. ഇനി എന്തിനാ ഞാൻ അവർക്ക് എന്നെ തിന്നാൻ നിന്ന് കൊടുക്കണം?
നിങ്ങൾ ഈ ബൈക്കിൽ പോണ എന്തിനാ കാറിൽ പൊക്കൂടെ? ജാസ്മിനോട് നേരിട്ട് ചോദിക്കണമെന്ന് ആഗ്രഹിച്ച ഒരേ ഒരു ചോദ്യം എന്ന് പറയുന്നത് ഇതാണ്.
സീരിയസ്ലി പറയുകയാണെങ്കിൽ എൻ്റെ ഭാഗത്തുള്ള തെറ്റ് തന്നെയാണ്. ഞാനത് അക്സെപ്റ്റ് ചെയ്തിട്ടുള്ളൊരു സാധനമാണ്. ഞാൻ ചെയ്ത തെറ്റ് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ അതിന് സോറി ചോദിക്കുന്നുണ്ട്.
തിന്നാൻ നിന്ന് കൊടുക്കാൻ ഞാൻ ആരടി മറ്റേ ഈ കൊലച്ച് പൂത്ത് ഉതളി നിൽക്കുന്ന മറ്റേ വാഴപ്പഴോ അല്ലെങ്കിൽ ചക്കയായിട്ടാണ് ഇങ്ങനെ ഓരോ ചൊള ഇരിഞ്ഞു കൊണ്ടുപോയി ഇന്നെ തിന്നാൻ? നീ ചെയ്തു കൂട്ടിട്ടുള്ള കാര്യങ്ങൾ അതങ്ങനല്ല, ഇതിങ്ങനെയാണ്. നീ വന്ന് ഒരു ഉളുപ്പില്ലാതെ വന്ന് ഇങ്ങനെ ഇരുന്ന് ന്യായീകരിക്കുമ്പോഴും അത് അങ്ങനല്ല ഇങ്ങനെയാണെന്ന് പറയുന്ന എന്നെ പോലെ പല ആളുകളുണ്ട്. നിന്നെ പോലെ എന്ന് പറയുമ്പോൾ ഞാൻ ഭയങ്കര ഒരു പ്രസിദ്ധനൊന്നല്ല, എനിക്കൊരു കുപ്രസിദ്ധനായാലും കുഴപ്പമൊന്നുമില്ല, എന്തായാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഇതുപോലെ എന്നെ തിന്നാൻ ഞാൻ ഇനി നിന്ന് കൊടുക്കണം എന്നൊക്കെ ചോദിക്കുമ്പോ ഞാൻ ആരടി? മനസ്സിലായില്ല. അപ്പം നീ ചെയ്ത കാര്യങ്ങൾ അങ്ങനെയല്ല എന്നൊക്കെ പറയുമ്പോ അവര് സമൂഹത്തിൽ തരം താഴ്ന്ന ആളുകളും ഒരു വസ്തുവിനും പറ്റാത്ത ആളുകൾ എന്നൊക്കെ എനിക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിന്റെ ഇന്നെ ഉണ്ടാക്കിയ ആളുകളുടെ തകരാറായിരിക്കും. അത് നീ ഒന്ന് ഓർത്ത് വെക്കുക.
ഇനിയപ്പുറം എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ അവനിങ്ങനെ എന്താന്ന് വെച്ചാൽ കാണണോ ഇന്ന് ഞാൻ ഇങ്ങനെ ചോദിക്കുന്നൊരിതുണ്ട്.
അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്.
ഈ ലോകത്ത് ആദ്യമായിട്ട് നഖം കടിച്ചിട്ടുള്ള ഒരാളോ അല്ലെങ്കിൽ വാഷ്റൂമിൽ ചെരുപ്പില്ലാതെ കയറിയിട്ടുള്ള ഒരാളോ ഒന്നുമല്ല ഞാൻ. എൻ്റെ കയ്യിലും നോക്കാറുണ്ട്. പക്ഷേ ഏതോ ഒരു സിറ്റുവേഷനിൽ ഇന്ന പറഞ്ഞ
എന്ത് ചെയ്താലും അല്ലെങ്കിൽ എന്ത് ഈ സ്ത്രീ പറയുകയാണെങ്കിലും ഞാൻ അപ്സെറ്റ് ചെയ്തതാണ്, എന്റെ തെറ്റാന്നൊക്കെ പറയുന്നുണ്ട്.
ഒരു മനുഷ്യന്റെ ബോധ്യവും ബോധവും തമ്മിലുള്ള വ്യത്യാസം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്. ഒരു മനുഷ്യൻ എന്തെങ്കിലും ചെയ്യുമ്പോൾ അത് നന്മ ആയാലും തിന്മ ആയാലും തെറ്റായാലും കുറ്റായാലും നല്ലതാണെങ്കിലും അയാൾ ആദ്യം ചിന്തിക്കൂല, ഇത് ചെയ്താൽ ശരിയാവും. അപ്പൊ അയാളെ ബോധത്തിലേക്ക് വരുന്നത് എന്താ, അത് ചെയ്താൽ ശരിയാവില്ല എന്നുള്ളതല്ല. അപ്പൊ ഈ സ്ത്രീ അതൊക്കെ ചെയ്തു കൂട്ടിയിട്ടുള്ള അത് അതിന്റെ ശേഷം വന്നും കണ്ട് എനിക്ക് തെറ്റ് പറ്റിപ്പോയി. പിന്നെ രണ്ടാമത് പറയുന്നത് ഈ ബോധ്യത്തിനെ പറ്റിയിട്ടാ. ഈ ബോധ്യം എന്ന് പറഞ്ഞാൽ ഇത് പക്ക കാപ്പട്യം മാത്രമാണ് ഈ സ്ത്രീ ചെയ്യുന്നത്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ എന്ത് ചെയ്താലും ഒരു കുഴപ്പമില്ല, അത് കുറച്ച് ദിവസത്തിന് ഞാനൊന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടേക്ക് ട്രിപ്പ് വന്നതല്ലേ എന്നുള്ള രീതിയിലൊക്കെ ചിന്തിച്ചു കൂട്ടിയിട്ടാണ് ആദ്യം ഈ സ്ത്രീ രണ്ട് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ട് പറഞ്ഞത്. അതായത് ഈ അപ്സെറ്റിങ്ങും അതല്ല അതിന്റെ തെറ്റും ആണെന്നൊക്കെ പറഞ്ഞു പോണ ആ ഒരു സാധനം ഉണ്ടല്ലോ, അത് ഇതിന്റെ ന്യായീകരണം ഒന്നും ഇവിടെ അത് നടക്കൂല. ഇനി ഏതൊക്കെ രീതിയിൽ ചിന്തിച്ച്, അതാ പറഞ്ഞത് ഈ നേരത്തെ ഫസ്റ്റ് തന്നെ ഞങ്ങളെ കാണിച്ചില്ലേ, ഈ ചായയിൽ തുമ്മിയ കേസ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോളെ കാണണോ എന്നുള്ള സാധനം അയാൾ ചോദിക്കാത്ത സാധനം ഇവിടെ എടുത്തിട്ട് ന്യായീകരിച്ച് വെളുപ്പിച്ചത്, അതൊന്നും ഇവിടെ നടക്കൂല. ഇനി പറയാം അത് എന്ത് കാണണം എന്നുള്ളത്, എന്താണ് സാധനം. അങ്ങനെയാണ് എല്ലാവർക്കും കൂടി ഒന്ന് കാണിച്ചു കൊടുത്തു ഇനി. അല്ലെങ്കിൽ ഇനി അത് പറയും എന്താണ് സാധനം എന്ന്, ഇനി എന്ത് കാണണം എന്നാണ് ചോദിച്ചതെങ്കിൽ ഞാൻ ഈ ഒരു എപ്പിസോഡിൽ അല്ലെങ്കിൽ ഇയാൾക്ക് ഈ ഇന്റർവ്യൂ കൊടുക്കുന്ന സമയത്ത് നിനക്ക് പറയാമായിരുന്നല്ലോ, ഇനി പറഞ്ഞോ.
ഈ വ്യക്തി കണ്ടത് ഇവന്റെ കയ്യിൽ അതിന്റെ ഉമ്മ വെക്കുന്നതാണ്. അതുകൊണ്ട് പുള്ളി എണ്ണിച്ച് നിന്ന് അങ്ങനെ പറഞ്ഞു എന്ന് മാത്രം. ഈ എണ്ണിച്ച് വരുന്നതിനെ ഞാൻ അതിനകത്ത് തുണി അഴിക്കുന്നു, അല്ലെങ്കിൽ അതവന് കാണിച്ചു കൊടുക്കുന്നു.
അതൊക്കെ സോലിഹായ മഹരിയാം ജാസ്മിൻ സ്ത്രീക്ക് ഹലാലാണ് കേട്ടോ ഓവർ കയ്യിൽ പിടിച്ചതാ. പക്ഷെ പെർഫ്യൂം അടിക്കുന്നത് ഹറാം.
ഒരു മര്യാദ ഇല്ലാന്നാണ് പറയുന്നത്.
പക്ഷെ അത് ഓവർ സ്മാർട്ട്നെസ് ആയിപ്പോയി എന്നാണ്.
ഈ തീട്ടം കന്നിമാസത്തിലെ പട്ടി ചെയ്ത് കൂട്ടിയത് അതിങ്ങനെയാണ്, അത് ശരിയായില്ല, സമൂഹത്തിന് അത് ബോധ്യമാക്കി വെളിവാക്കി സൊസൈറ്റിക്ക് അത് ക്ലിയർ ചെയ്ത് കൊടുക്കുന്ന ആളുകൾക്ക് ഒരു മര്യാദ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ പട്ടി, കന്നിമാസ പട്ടി അങ്ങനെ തന്നെ പറയാലോ, അങ്ങ് ആ ഒരു രീതിയിൽ ഒന്നിരുന്ന് കരയാ ചെയ്യുന്നത്. ഈ ന്യായീകരണങ്ങളൊക്കെ ന്യായീകരിക്കുമ്പോഴും സ്ത്രീ ചിന്തിക്കുന്നില്ലെന്ന് ഞാൻ അതാ ചിന്തിച്ചു നോക്കുന്നത്. ഇവിടെ എന്ത് പറയണം, എന്ത് വിളിക്കണം അവളാ? ഒരു ഉളുപ്പില്ലാത്തൊരു സാധനം തന്നെ കേട്ടോ അത്. എന്നിട്ട് ഇത് പറയുന്ന ആളുകൾക്ക് ഒരു ഇതുമില്ല എന്നാ പറഞ്ഞത്. എടി, എനിക്ക് എന്റെ ബാപ്പ പണ്ട് മുതൽ എന്ത് തിന്നാൻ തന്നെന്നൊന്നും ഇവിടെ ആരും ചോദിക്കുന്നില്ല. എന്തെന്നായാലും ബാക്കിയുള്ള ആളുകൾ ആരും അങ്ങനെ ഒരു സാധനം തിന്നിട്ടില്ല, വളർന്നതും ചിന്തിച്ചതും ഇപ്പൊ ഈ സമൂഹത്തിൽ ജീവിക്കുന്നതും. ഒന്ന് ഇനിയൊന്ന് മനസ്സിലാക്കേട്ടാ.
ആ ഇറിറ്റേഷൻ ആയാലും കാണാൻ എന്നെ കാണുമ്പം ഇറിറ്റേഷൻ വരുന്ന ഒരാൾക്കാർ
ഇറിറ്റേഷൻ അല്ല, ഛർദിക്കാൻ വരും. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം അല്ലെ, എന്നെ പോലെ കുറെ ആളുകളുണ്ടെന്ന് വിശ്വസിക്കും, ഛർദിക്കാൻ വരും. അപ്പൊ ഇങ്ങനെ ഇതെന്താണെന്നറിയോ, ഇങ്ങനെയൊക്കെ പിന്നെ ഛർദിക്കാൻ വന്നിട്ട് എന്തിനാ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നതൊക്കെ ഒരു യുക്തിയും ബോധ്യം വെളിവൊന്നും ഇല്ലാത്ത കുറെ മൊയന്തകൾ ചോദിക്കും. അങ്ങനെയുള്ള ആളുകളടുത്ത് പറയുന്നത് അത് എന്റെ ആവശ്യമെന്ന് മനസ്സിലാക്കിയാൽ മതി.
ലാലേട്ടൻ വന്ന് ചെരുപ്പ് വാങ്ങി തരേണ്ടി വന്നു.
മനഃപൂർവ്വം തരാതിരുന്നതാണ്. ഈ വെള്ളം അലർജി എന്ന് പറയുമ്പോൾ പലരും കളിയാക്കും, ഈ വെള്ളം അലർജിയൊക്കെ കുടിക്കാം. അങ്ങനെയൊന്നുമില്ല. ഇന്റർവ്യൂ ഞാൻ കൊടുക്കാത്തതെന്ന് പറഞ്ഞാൽ എനിക്ക് മെയിനായിട്ട് വന്ന ചാനലുകൾ കുറച്ച് ചാനലുകളുണ്ട്.
എങ്ങനെയൊന്നും ഇല്ല, ഇന്റർവ്യൂ ഞാൻ കൊടുക്കാത്തത് നയൻതാരയാ, ഫുൾ ടൈം ബിസിയാ, ഒരു ഒഴിവില്ല, എങ്ങോട്ട് തിരിഞ്ഞാലും ബിസിയാ. ഫാൻസ് തൂറി ഏറിയില്ലാണ് ചെയ്യുന്നത്. സത്യത്തിൽ ഈ സ്ത്രീന്റെ അവസ്ഥ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാല്, ഇട്ട വസ്ത്രത്തില് പോട്ടെ, ഒരാള് അപ്പിടാൻ മുട്ടിട്ട് ബസ്സിൽ ഓടി കയറി ബസ്സിൽ അപ്പിട്ട് പോയ അവസ്ഥ, എന്നിട്ട് ആ സീറ്റിൽ ഇരിക്കേണ്ടി വന്ന അവസ്ഥ, അങ്ങനെയാണ് സ്ത്രീ നിൽക്കുന്നത്. എന്നിട്ട് വന്നിരുന്ന ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ട് പറയാണ് ഒരു ഉളുപ്പില്ലാതെ.
എനിക്ക് പേരുൾപ്പെടെ പറയുന്നതുകൊണ്ടൊരു പ്രശ്നമൊന്നുമില്ല. പക്ഷെ നിങ്ങളുടെ ചാനലിലൂടെ അത് പറയുമ്പോൾ ചിലപ്പോൾ മേ ബി അത് വേറൊരു സീൻ ആവണ്ടെന്ന് കരുതിയിട്ടാണ്. ഞാൻ കണ്ട, സീരിയസ്ലി ഞാൻ ഓപ്പണായിട്ട് പറയുകയാണ്, ഞാൻ എല്ലാ ഇന്റർവ്യൂസും കാണാനില്ല, പക്ഷെ ഞാൻ ക്ലിപ്പ് ബൈറ്റ്സ് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഇവിടെ വരാൻ നേരത്ത് റസ്മിനായാലും ഗബ്രി ആണെങ്കിലും ഇപ്പം എൻ്റെ വീട്ടുകാരാണെങ്കിലും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുണ്ട്, ഇന്നതാണ് ഞാൻ മൂക്കിൽ എപ്പോഴും എപ്പോഴും പിടിക്കുന്നത്. അത്
അത് കണ്ടോ നിങ്ങള്? അത് ശ്രദ്ധിച്ചോ? ഈ വീഡിയോ ഇത്രയും നേരം കാണിച്ചപ്പോ തന്നെ മൂക്കുമ്മലൊന്നും തൊടലോ പിടിക്കലോ ഒന്നുമില്ല. ഈ വീഡിയോ ഞാൻ ഫുള്ള് കണ്ടിട്ടൊന്നുമില്ല. ഞാൻ ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം മുറിച്ച് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളൂ. 44 മിനിറ്റിന് അടുത്തിട്ടുള്ള ഒരു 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 ഇന്റർവ്യൂ ആണ് ഇത്. അതിന്റെ ഇടയ്ക്ക് അതിൽ ഇത്രയും സമയത്തോളം, ഈ കാണിച്ച സമയത്തോളം മൂക്കിലൊന്നും തൊട്ടിട്ട് ഇതാക്കിയിട്ടൊന്നുമില്ല. ആ ഈ ഒരു കാര്യം ചെയ്ത് അത് വെളുപ്പിക്കുന്നതിന് മുന്നോടിയായിട്ട് ഒരു 3-4 സെക്കൻഡ് മുമ്പേ ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ഒക്കെ ആക്കി എന്നിട്ട് പറയാം ഞാൻ മൂക്കിൽ തൊടുമ്പോ പ്രശ്നമാണ്. ഇതിന് മുമ്പ് ഈ ഒരു ഇതേ സാധനം തന്നെ മുമ്പേ ലൈവിൽ വന്ന സമയത്തോ വീഡിയോ ചെയ്ത സമയത്തോ ബിഗ് ബോസിന് ശേഷം നിന്ന് ഈ സാധനം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെയാണ് സ്ത്രീന്റെ മണ്ട, അതങ്ങനെയൊക്കെയാണ് അതിന്റെ ബുദ്ധി പ്രയോഗിക്കുന്നത്. ഈ സ്ത്രീക്ക് നിൽക്കാനും കക്കാനും അറിയാം. ഒരാളും ഇതിന്റെ വീഡിയോ മനസ്സറിഞ്ഞിട്ട് കാണരുത്. അരി മേടിച്ചോട്ടെ, അത് എങ്ങനെ വേണമെങ്കിലും ജീവിച്ചോട്ടെ, പക്ഷെ ആളുകളെ മറ്റതാക്കിയിട്ട് ജീവിക്കാൻ ഇതിനെ അനുവദിക്കരുത്. അത്ര പറയാനുള്ളൂ. ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുമ്പോ തന്നെ എന്റെ ചാനലിൽ എന്താ പറയാ, കുറെ ഊളകള്, അണ്ടിക്ക് ഉറപ്പില്ലാത്ത കുറെ മറ്റവന്മാര്, അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറെ ആളുകൾ ഒന്നിങ്ങണ്ട് എന്റെ കമന്റ് ബോക്സിൽ വന്നിട്ട് പറയലുണ്ട്, എന്റെ ചാനല് സ്ട്രൈക്ക് വരുന്നുണ്ട് മോനെ, എന്റെ ചാനൽ റിപ്പോർട്ട് അടിച്ചാൽ കടാ എടാ അണ്ടി പൊങ്ങാത്ത സോറി ഇട്ട് ഇങ്ങനെയൊക്കെയുള്ള ഒരു വർത്താനം പറയുന്നതുകൊണ്ട് ആ കുറെ മെൻസിന്റെ പേരാ ഞാൻ കണ്ടിട്ടുള്ളത്. അതുകൊണ്ടാ പറയാം, എനിക്കൊക്കെ ഏതെങ്കിലും രീതിയിൽ അത് ഉന്നയിക്കുന്നുണ്ടെങ്കിൽ ഇനി പോയി ഉണ്ടാക്കി, ഇനി റിപ്പോർട്ട് അടിക്കുക, സ്ട്രൈക്ക് തരും, എന്തെങ്കിലും ചെയ്യും. ഞാൻ ഏതെങ്കിലും രീതിയിൽ ഈ യൂട്യൂബിനെ കൊണ്ട് ജീവിച്ചു പോകണമെന്ന് വിചാരിച്ച് ദൃഢമായി നിശ്ചയിച്ച് ഇറങ്ങിയിട്ടുള്ള ഒരു കുണ്ടനൊന്നല്ല എന്നെ പോലെ, മനസ്സിലാക്കി. അതല്ലെങ്കിൽ ഈ PR വർക്കൊക്കെ ചെയ്ത് 100-നും 150-നും വാങ്ങിയൊക്കെ ഇങ്ങനെ നടക്കണ ഇങ്ങനെ ഊമ്പാൻ പോയിക്കോറു എനിക്കൊക്കെ PR workers.
തൊട്ട് ഇപ്പൊ ലാസ്റ്റ് ഇറങ്ങിയ കണ്ടസ്റ്റൻസിന് വരെ അവരുടെ കാര്യങ്ങൾ ചോദിക്കുന്നതിനെ കഴിയും അവർക്ക് ഊർജവം ജാസ്മിനെ പറ്റിയിട്ടുള്ള കുറ്റങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ടാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പൊ ചോദിക്കുന്ന ക്വസ്റ്റ്യനകത്ത് തന്നെ കാണും. ഇപ്പൊ ഞാൻ കുറേ പേര് ഇപ്പം നമ്മൾ പുറത്തായാലും നമ്മളിപ്പം പിള്ളേരെയൊക്കെ നടന്നൊക്കെ നമ്മൾ ജാസ്മിൻ ഇഷ്ടമല്ലല്ലേ, അല്ലെങ്കിൽ ജാസ്മിൻ ഇങ്ങനെ ആണല്ലേ, അല്ലെങ്കിൽ ഇതാണല്ലേ ജാസ്മിൻ എന്നുള്ള രീതിയിൽ ഇവരെന്താ പറയാ, ഓപ്പോസിറ്റ് ഒരു റിപ്ലൈക്ക് വേണ്ടി ഇവരങ്ങോട്ടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇന്നത് ആക്കി ക്രിയേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കുറേ സാധനമുണ്ട്. അല്ലെങ്കിൽ ജാസ്മിനെ 10 പറഞ്ഞാൽ വ്യൂസ് കിട്ടും എന്നുള്ളൊരു സാധനം ഉണ്ട്. ഇങ്ങനെയുള്ളവർക്ക് ഞാൻ ഇനി എന്തിനാ ഞാൻ അവർക്ക്
രണ്ട് കാര്യം, 10 പറഞ്ഞാൽ വ്യൂസ് കിട്ടുന്ന സാധനം സാധനം എന്നൊക്കെ എടുത്ത് പറയില്ലേ ഈ വലിയ വലിയ ആക്ടേഴ്സും അല്ലെങ്കിൽ ഈ മ്യൂസിക് ഡയറക്ടേഴ്സ് ഒക്കെ പറയുന്ന പോലെ സാധനം ആ സാധനം എന്നൊക്കെ പറയുന്ന ആ രീതിയിലുള്ള സാധനങ്ങളാണ് ഇപ്പൊ പറഞ്ഞത്. വലിയ ആളാണല്ലോ, ഭയങ്കര എന്തോ വലിയ മറ്റേതാണല്ലോ. അപ്പൊ അതുകൊണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞു പോണതാണ്. പിന്നെ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങള് ഈ പറഞ്ഞ പോലെ പിന്നെ ഈ ആളുകളെ കൊണ്ട് ഇങ്ങനെ ഓരോ ചോദ്യങ്ങൾ ചോദിച്ചപ്പെട്ട് ഇങ്ങോട്ട് പറയിപ്പിക്കുന്ന ഒരു രീതി. എടി എന്റെ അയൽവാസികള് ഇന്ന് എന്തിനാ എന്റെ തന്തയും തള്ളയും അതല്ലെങ്കിൽ എന്റെ നാട്ടുകാരും എന്റെ കൂടെ പഠിച്ചിട്ടുള്ള ആളുകൾ ഓരോ എന്നെ ഊക്കി വിട്ടതല്ല എന്റെ ഈ പ്രവർത്തികൾ കണ്ടിട്ട്. ഇനി എങ്ങനെയാണ് ന്യായീകരിക്കുന്നത്? അന്നം തിന്നുന്ന തീട്ടമല്ലാത്ത മാന്യമായിട്ടുള്ള ഭക്ഷണം കഴിക്കുന്ന ഒരാൾക്കും ഈ രീതിയിലൊന്നും വന്ന് ന്യായീകരിക്കാൻ കഴിയില്ല. അതും ന്യായീകരിക്കുന്ന ഏതൊക്കെ വിഷയങ്ങളാ ഒന്ന് ചിന്തിച്ചു നോക്കിയ സ്ത്രീന്റെ ഒരു ഉളുപ്പില്ലായ്മ. നിങ്ങള്
ഞാൻ നിന്ന് കൊടുക്കണം. ഞാൻ ഇന്റർവ്യൂവേ കൊടുക്കുന്നില്ല എന്ന് വിചാരിച്ചല്ലോ. എന്റെ ചേട്ടനാണ് സൈനയാണ് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇപ്പൊ ഞാൻ ഇന്റർവ്യൂ തരുന്നത്. എനിക്കിപ്പോ ലാസ്റ്റ് ഒരു ലൈവ് പോയപ്പോഴും ഞാൻ പറഞ്ഞു, ഞാൻ ഒന്നോ രണ്ടോ
അയ്യോ, ഒരു കൊച്ചു പൈതലിനെ എടുത്തിട്ട് ടിന്നു ആണേ. 23 വയസ്സായ 24 വയസ്സായ ഈ തള്ളനൊക്കെ എന്താ പറയാ, ഇപ്പോഴും പൈതലെന്നൊക്കെ വിളിച്ചെടുക്കുന്ന ടീംസ് ഒക്കെ ഉണ്ട്. അതുകൊണ്ടാണ് എന്നെ തിന്നാൻ അതാ ഞാൻ ചോദിക്കുന്നത്, ഇന്നൊക്കെ തിന്നുന്ന നേരം കൊണ്ട് ആരെങ്കിലും തുപ്പിടുന്ന കഫം മാതിരി തിന്നുന്നതാടി നല്ലത്.
ചാനലിൽ കൊടുക്കും. ഞാൻ നോക്കുക, ഞാൻ ഏത് ചാനൽ എടുത്ത് നോക്കിയാലും ഈ സെയിം
കുഴപ്പമില്ല, ടേസ്റ്റ് കൂടും, ആരും കണ്ടില്ല എന്നും പറയുന്നുണ്ട്. അത് അവിടെ നിൽക്കുന്നവരും അത് കേൾക്കുന്നുണ്ട്. ജാസ്മിനെ വളരെ കാര്യമായിട്ട് നോക്കുന്ന ഒരവസരത്തിൽ എൻ്റെ മനസ്സിൽ കിട്ടിയ ഒരു കല്ലുകടി എന്ന് പറയുന്നത് അതായിരുന്നു. ശരിക്കും ജാസ്മിൻ അത് എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യുന്നത് എനിക്കറിഞ്ഞൂടാ. ഇപ്പോഴും ജാസ്മിൻ അത് വിശദീകരിക്കുന്നത് കേൾക്കാൻ ആണ് ഞാൻ ഇരിക്കുന്നത്. അത് ജാസ്മിനോട് നേരിട്ട് ചോദിക്കണമെന്ന് ആഗ്രഹിച്ച ഒരേ ഒരു ചോദ്യം എന്ന് പറയുന്നത് ഇതാണ്.
സീരിയസ്ലി പറയുകയാണെങ്കിൽ എൻ്റെ ഭാഗത്തുള്ള തെറ്റ് തന്നെയാണ്, ഞാനത് അക്സെപ്റ്റ് ചെയ്തിട്ടുള്ളൊരു സാധനമാണ്. പക്ഷേ എനിക്ക് എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ എന്നോട് ചോദിക്കുമ്പോൾ എനിക്കത് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് അറിഞ്ഞൂടാ.
സാധനമാണ്. പക്ഷേ.
അതും അപ്സെറ്റ്. ഇന്ന് എന്റെ തന്ത അപ്സെറ്റ് ചെയ്താണ് ഏറ്റവും വലിയ പ്രശ്നം എന്നാ എനിക്ക് തോന്നുന്നത്. ഇത് സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ കാര്യങ്ങൾ ചായയിൽ തുമ്മിയ കേസാണ് ആദ്യം പറഞ്ഞു തുടങ്ങിയിട്ടുള്ളത്. അപ്പൊ അതിന്റെ അടുക്ക് മറ്റേ കാണണമെന്നുള്ള സാധനങ്ങളൊക്കെ ഇട്ട് വെളുപ്പിച്ച് ഇനി ഇതിന്റെ സെക്കൻഡ് പാർട്ട് വന്നിട്ടുണ്ട്, ഈ ഇന്റർവ്യൂവിന്റെ സെക്കൻഡ് പാർട്ട് വന്നിട്ടുണ്ട്. അതിലെന്തെങ്കിലും ആവശ്യമുള്ളത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ എടുത്ത് റിയാക്ട് ചെയ്യും. ഈ സ്ത്രീന്റെ അടുത്ത് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. ഇനി വേണമെങ്കിൽ എന്തെങ്കിലും ബ്ലോക്ക് ചെയ്തിട്ട് അതാ ഇതാ നോക്കൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും ബ്ലോക്കൊക്കെ ചെയ്തോ, നോ പ്രോബ്ലം. ഈ രീതിയിൽ ന്യായീകരിക്കാൻ നീ നിൽക്കരുത്. അതിനുള്ള ഒരു അർഹത എനിക്കില്ല. കാരണം സമൂഹത്തിനെ തെറ്റിദ്ധരിപ്പിക്കരുത്, അവർക്ക് മോശമായിട്ടുള്ള മെസ്സേജ് കൊടുക്കരുത്. ഈ കുട്ടികളടക്കം അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഇൻഫ്ലുവൻസേഴ്സിനെയും അതല്ലെങ്കിൽ ഇതുപോലെയുള്ള റിയാലിറ്റി ഷോസ് ഒക്കെ കണ്ടിരിക്കുന്ന കുട്ടികളടക്കം വൃദ്ധരടക്കം ഉണ്ട്. അപ്പൊ അവരുടെ മൈൻഡിലേക്കും മനസ്സിലേക്കൊക്കെ ആ രീതിയിലുള്ള എന്റെ ഈ ഒരു മനസ്സിലെ രാഷ്ട്രീയം ഈ ബാക്കിയുള്ള ആളുകൾക്ക് കുത്തിവെക്കരുത്. കേരളം എന്ന് പറഞ്ഞാൽ നന്മ കലർന്നിട്ടുള്ള എല്ലാ നന്മ കലർന്നിട്ടുള്ള വ്യവസ്ഥകളോടുകൂടെ പഴയ പൈതൃകവും അതല്ലെങ്കിൽ കേരളത്തിന്റെ തനിതായിട്ടുള്ള പല സാധനങ്ങളും കൊണ്ട് ഇപ്പോഴും നടക്കുന്ന ഒരു കുറെ ഈ വസന്തങ്ങളാണ് ഇപ്പോഴും കേരളത്തിൽ. അത് അങ്ങനെ തന്നെ നിന്നോട്ടെന്നാണ് ഈ വസന്തത്തിന്റെയും ആഗ്രഹം. അതുകൊണ്ട് ഇമ്മാതിരി സാധനങ്ങളൊക്കെ ഒന്നിരുന്ന് എന്റെ അന്തക്കും തള്ളക്കും ഇന്ന ഉണ്ടാക്കിയിട്ടുള്ള ആളുകൾക്കൊന്നും ഒരു ഉളുപ്പില്ല എന്ന് വിചാരിച്ച് കണ്ട് ഇനി ഒന്നങ്ങോട്ട് വെളുപ്പിക്കരുത്. മനസ്സിലായില്ല? ഇതിനെക്കാട്ടും മപ്പില് ഇനി എനിക്ക് കിട്ടും.